പൂച്ച ഇഷ്ടമുള്ള അല്ലെങ്കിൽ പൂച്ചയെ വളർത്തുന്ന നിങ്ങളുടെ ഒരു സുഹൃത്തിന് ഇതൊന്ന് അയച്ചു കൊടുക്കുക. പൂച്ചകളിൽ കണ്ടുവരുന്ന ഒരു വിരയുണ്ട്, ടോക്സോപ്ലാസ്മോസിസ് എന്ന് പറയും. ഈ ഒരു വിര പൂച്ചയെ വളർത്തുന്നവർക്ക് കൂടുതലുമായി അവരുടെ ശരീരത്തിലും ഉണ്ടാവാൻ സാധ്യതകളുണ്ട്. അപ്പോൾ ഈ ഒരു വിര കാരണം കൊണ്ട് ബ്രെയിനിൽ പല ഡാമേജുകൾ വരാം, കാഴ്ച മങ്ങലോ അല്ലെങ്കിൽ ബാധിപ്പോ ഉണ്ടാകാം, അല്ലെങ്കിൽ മെന്റൽ ഇഷ്യൂസ് ഉണ്ടാവാം, ലിവറിന് ഡാമേജുകൾ ഉണ്ടാവാം. അങ്ങനെ പലതരത്തിലാണ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. പക്ഷേ ഇത് കൂടുതലും എഫക്റ്റ് ചെയ്യുന്നത് ഇമ്മ്യൂണിറ്റി കുറവായിട്ടുള്ള പേരിൽ മാത്രമാണ്. എന്ന് വെച്ചാൽ പ്രഗ്നൻസി ടൈമിൽ അല്ലെങ്കിൽ മറ്റ് രോഗങ്ങളുണ്ട്, ഇൻഫെക്ഷൻസ് ഉണ്ട്, അതല്ലെങ്കിൽ വിറ്റമിൻ ഡി വളരെ കുറവാണ് എന്നൊക്കെ ഉണ്ടെങ്കിലാണ് കൂടുതലും ഈ ഒരു വിര നമ്മുടെ ശരീരത്തിൽ എഫക്റ്റ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ നമ്മുടെ ശരീരം തന്നെ അതിനെ ഒഴിപ്പിച്ച് കളയാറുമുണ്ട്. മാത്രമല്ല അത്ര ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാര്യമല്ല. പിന്നെ നമ്മൾ സാധാരണ കഴിക്കുന്ന വിരശല്യത്തിനുള്ള ഗുളിക കഴിക്കുന്ന സമയത്ത് തന്നെ മാറിപ്പോവാറുമുണ്ട്. റെഗുലർ ആയിട്ട് നിങ്ങളുടെ പൂച്ചക്കും നിങ്ങൾക്കും വിരശല്യത്തിനുള്ള ഡീവേമിംഗ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ശരീരവും നല്ല ഇമ്മ്യൂണിറ്റി ഉള്ള നല്ലൊരു ശരീരമായി കാത്തു സൂക്ഷിക്കുക. അതേപോലെ വിറ്റമിൻ ഡി ലെവൽസ് ഒക്കെ കറക്റ്റ് ആണെന്നൊന്ന് സൂക്ഷിച്ചു വെക്കുക.